കുട്ടിയാന മലയാളം കഥ. ഒരു കാട്ടിൽ ഒരു കുട്ടിയാനയുണ്ടായിരുന്നു. അമ്മയ്ക്കൊപ്പം സന്തോഷമായി ജീവിച്ചിരിക്കുമ്പോൾ നീചരായ മനുഷ്യർ കാട് വെട്ടിമാറ്റാൻ ആരംഭിച്ചു. അവിടെയുള്ള മൃഗങ്ങളെ വെടിവെച്ചും വിഷം കൊടുത്തും കൊന്നുകളഞ്ഞു. കുട്ടിയും അമ്മയും അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു ഗുഹയിൽ ഒളിച്ചിരുന്നു. ക്രൂരനായ മനുഷ്യർ മനോഹരമായ ഈ കാട് വെട്ടി നശിപ്പിച്ചു. ഭാഗ്യവശാൽ കുട്ടിയാനയെയും അമ്മയെയും അവർ കണ്ടില്ല. അവർ അവിടെ തന്നെ ഒളിച്ചിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം മനുഷ്യർ അവിടെ റിസോർട്ടുകൾ നിർമ്മിച്ചു. വിനോദസഞ്ചാരികളെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. അതിൻ്റെ ഉദ്ഘാടന ദിവസം അടുത്തെത്തി. കുട്ടിയാനയും അമ്മയും തങ്ങളുടെ കുടുംബ സുഹൃത്തുക്കളെയും നശിപ്പിച്ച മനുഷ്യരോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. അവർ ദൂരെയുള്ള കാട്ടിലെ അവരുടെ കൂട്ടുകാരെ എല്ലാം ഇവിടേക്ക് വിളിച്ചു വരുത്തി. റിസോർട്ടുകളെല്ലാം തകർക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരുപാട് ആനകൾ അവിടേക്ക് വന്നു. മനുഷ്യർ ഇത് കണ്ട് ഭയന്ന് ആനകൾ കൂട്ടത്തോടെ ഓടിയെടുത്തു. ഉദ്ഘാടനം ദിവസം തന്നെ ആ റിസോർട്ടുകൾ നാമാവശേഷമായി. ഇത് ഒരു പ്രതികാരത്തിൻ്റെ കഥയാണ്. കാട്ടിലെ ജീവികളെ നശിപ്പിച്ച് കെട്ടിടം നിർമ്മിക്കുന്ന മനുഷ്യർക്ക് ഇത് ഒരു പാഠമാവട്ടെ. കാടുകൾ മൃഗങ്ങളുടെ വീടാണ്. നമ്മൾ മനുഷ്യർക്ക് അത് നശിപ്പിക്കാൻ അവകാശമില്ല. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി പുതിയ കഥയുമായി വരുന്നത് വരെ bye bye. Thanks for watching.